Hello കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വീഡിയോസിന് Views വരാതെ നിന്ന് പോയാൽ നമ്മൾക്ക് ഈ ടിപ്സ് ഉപയോഗിക്കാം. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അതായത് ചാനൽ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് പല വീഡിയോസിനും വ്യൂ കൗണ്ട് ഉണ്ടാകുന്നില്ല. എല്ലാവർക്കും വീഡിയോസിൻ്റെ റീച്ച് വളരെ കുറവായിരിക്കുന്നു. അപ്പോൾ ഇവരുടെ മാന മാനസികാവസ്ഥ വളരെ ഡൗൺ ആകും. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോസിന് ഇപ്പോൾ Views ഒട്ടും തന്നെ കിട്ടിയില്ലെങ്കിൽ എന്താണ് അവസ്ഥ? വളരെ പ്രതീക്ഷയോടെ എടുക്കുന്ന വീഡിയോസിന് ഒരു വ്യൂസും വരുന്നില്ല. പിന്നെ ഒരു പ്രതീക്ഷയും ഇല്ലാതെ എടുക്കുന്ന വീഡിയോസിന് ചിലപ്പോഴേക്കും വളരെ അത് വൈറലായിട്ട് നല്ല രീതിയിൽ തന്നെ Views കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം വർക്ക് ചെയ്യുന്നത്. എപ്പോഴാണ് എങ്ങനെയാണ് നമ്മുടെ വീഡിയോസിന് Views എത്തിക്കുന്നത് യൂട്യൂബ് എന്ന് ആർക്കും ഒന്നും പ്രവചിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പറായി ചെയ്ത് കഴിഞ്ഞാൽ Views ഇല്ലാത്ത വീഡിയോസിന് വരെ നമ്മൾക്ക് Views കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് എങ്ങനെയൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഒരുപാട് പേരുടെ മെസ്സേജസ് എനിക്ക് വരുന്നതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ചാനലായിരിക്കാം. അപ്പോൾ യൂട്യൂബ് സെർച്ചിലും ബ്രൗസിങ്ങിലൊക്കെ പെട്ടെന്ന് കിട്ടുന്ന ഒരു ചാനലുമായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഒരു വീഡിയോ നമ്മൾ ഇട്ടു എന്ന് വെച്ചോ, അതിൻ്റെ പിറകിൽ അടുത്ത വീഡിയോ ഉടനെ ഇട്ടാലും റീച്ചൊക്കെ കിട്ടാത്ത ഒരവസ്ഥ വരും. മനസ്സ് വേദനിക്കും, ഡീമോട്ടിവേറ്റ് ആകും. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഡീമോട്ടിവേഷൻ ഒന്ന് ഒഴിവാക്കുക. മനസ്സിന് വിഷമം ഒന്നും ഉണ്ടാക്കാതെ നമ്മളെപ്പോഴും നോക്കണം. എപ്പോഴും നമ്മൾക്ക് റീച്ച് കിട്ടിക്കൊണ്ടേയിരിക്കണമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. എന്നും വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. നമ്മുടെ ചില വീഡിയോസ് മാത്രമേ വ്യൂവേഴ്സ് സ്വീകരിക്കുകയുള്ളൂ, അവർക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ. ചിലത് അവർക്ക് ഇഷ്ടപ്പെടില്ല, സ്വീകരിക്കില്ല. അത് സാഹചര്യം അനുസരിച്ചിട്ടായിരിക്കും സംഭവിക്കുക. നമ്മൾ നല്ല കണ്ടൻ്റായിരിക്കും ഇടുന്നത്, നല്ല വ്യൂസൊക്കെ ഈ കണ്ടൻറ്റ് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷയുമുണ്ട്. ആ പ്രതീക്ഷ ഒരിക്കലും അവസാനിക്കാതിരിക്കട്ടെ. കാരണം Views കുറവാണെങ്കിലും ഒരിക്കലും നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആകാനേ പാടില്ല. ഒരു യൂട്യൂബർ എപ്പോഴും എന്താണ് ചിന്തിക്കേണ്ടത്? ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നല്ലതായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ വീഡിയോസ് ഇടുക. ഒരിക്കലും ആ പ്രതീക്ഷ കൈവിടരുത്. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം വന്നിട്ട് നമ്മൾക്ക് യൂട്യൂബിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓഡിയൻസ് റിട്ടൻഷൻ നമ്മൾ ചെന്ന് നോക്കുക. അപ്പോൾ എവിടെയാണ് എൻ്റെ വീഡിയോസ് കാണാതെ എൻ്റെ ഫാമിലി പോകുന്നത്, എവിടെയാണ് ഞാൻ മാറ്റം വരുത്തേണ്ടത്, ഇതൊക്കെ നമ്മൾ യൂട്യൂബിലെ ഗ്രാഫിൽ, അനലിറ്റിക്സിലെ ഗ്രാഫിലൊക്കെ പോയി നോക്കിയാൽ നമ്മൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ പല സൂചനകളും കിട്ടും. ഇപ്പോൾ വിജയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെയുള്ളവർ ഇതൊക്കെ ചെയ്യും. നിങ്ങൾ പഠിക്കണം എന്ന് ഉദ്ദേശിച്ച് വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ അനലിറ്റിക്സിൽ നിന്ന് തന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഇത്രയും തൊണ്ടയിൽ വെള്ളം വറ്റി നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത് തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ നിന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കാര്യങ്ങളുണ്ടാവും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തരണം ചെയ്ത് വേണം നിങ്ങൾ മുന്നേറാൻ. ഇപ്പോൾ യൂട്യൂബർ ആണെങ്കിൽ ഒരു പോസിറ്റീവ് ചിന്തയോടെ ഇരുന്നാലേ നിങ്ങളുടെ ചാനൽ വന്നിട്ട് മുന്നേറുകയുള്ളൂ. ഇപ്പോൾ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് വരുന്നവരിൽ നിന്നും നിങ്ങൾ മാക്സിമം പരമാവധി മാറി നിൽക്കുക. കാരണം നിങ്ങളുടെ സമയം നിങ്ങൾ വന്നിട്ട് അടുത്തവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് പകരം നമ്മളുടെ തന്നെ ഉയർച്ച എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കാൻ വേണം ചെലവഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു നല്ല സെറ്റപ്പിൽ വരുമ്പോൾ ഈ പറയുന്നവർ തന്നെ നിങ്ങളോട് വന്ന് സംസാരിക്കുകയും ഹെൽപ്പൊക്കെ ചോദിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും സക്സസ് ആകും. നമ്മളിവിടെ കഷ്ടപ്പെട്ട് തന്നെ മുന്നേറാനായിട്ട് വന്നവരാണ്. നിങ്ങൾ വർക്ക് ചെയ്യണം. ഓരോ രീതിയിലും നിങ്ങൾ കഷ്ടപ്പെടുന്നു. നിങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കി മാറ്റി ആ പ്രതികൂല സാഹചര്യത്തിനെയൊക്കെ അതിജീവിച്ച് നിങ്ങൾ മുന്നേറുകയാണ്. അപ്പോൾ ഇതിൽ വിജയിക്കണമെന്നൊരു തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏർണിങ്സ് കിട്ടുമ്പോഴേക്കും എത്രത്തോളം നിങ്ങളുടെ മനസ്സ് സന്തോഷത്താൽ തുടിക്കുന്നു. ഈ ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങളെ തേടി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, എന്നെ പുച്ഛിച്ചവർ എന്നോട് അടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ. ഇതിനൊക്കെയും ഒരു നാൾ വരും. അതെന്ന് വരുമെന്ന് ചോദിച്ചാൽ അത് ആർക്കും പറയാൻ പറ്റില്ല. അത് അവനവൻ്റെ നല്ല സമയമനുസരിച്ചിട്ട് പ്രയത്നവും കഷ്ടപ്പാടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വരുന്നത്. Views കുറവാണെങ്കിൽ ഒരിക്കലും നമ്മൾ വിഷമിക്കാൻ പാടില്ല. Views വരുന്ന ദിവസം വരും. അതുവരെ നിങ്ങൾ വീഡിയോസ് വന്നിട്ട് കൺസിസ്റ്റൻ്റായി ഇട്ടുകൊണ്ടേയിരിക്കുക. വീഡിയോസിൽ Views കുറവാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയുടെ ടൈറ്റില്, തമ്പനയിൽ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മാറ്റുക. അപ്പോൾ സി ടി ആർ കുറവാണെങ്കിൽ നിങ്ങൾക്ക് അനലിറ്റിക്സിൽ പോയി നോക്കിയാൽ അറിയാം ആരോ മാർക്ക് ഡൗൺ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ തംബ്നെയിലും ടൈറ്റിലും ഒക്കെ നമ്മൾക്ക് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് അത് പോസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഗ്രൂപ്പിലൊക്കെ ഇതൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നല്ല റീച്ച് കിട്ടാനായിട്ട് ഏതൊക്കെ നല്ല നല്ല കീവേഡ്സ് കൊടുക്കാനായിട്ട് പറ്റുമോ അതൊക്കെ ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും കാരണം കൊണ്ട് വീഡിയോസ് മൂവ് ആകാതെ ഇരിക്കുകയാണെങ്കിൽ ഇത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഇതിന് പുറകെ വേറെ ഒരു സൊല്യൂഷനും നമ്മൾക്ക് ഇതിനായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നന്നായിട്ട് പഠിക്കണം, ശ്രമിക്കണം, അതുപോലെ ചെയ്യണം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കിയിരിക്കരുത്. Views ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചടഞ്ഞ് വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് വ്യൂസൊക്കെ വരത്തില്ല. അപ്പോൾ നമ്മളുടെ മനസ്സിന് വിഷമം കൊടുക്കരുത്. നിങ്ങളുടെ ഉള്ള എനർജിയൊക്കെ വിഷമിച്ച് കളയാതെ യൂട്യൂബിൽ നിങ്ങൾ ഊർജ്ജസ്വലരായിട്ട്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നല്ല എനർജറ്റിക്കായിട്ട് നിന്നാലേ നിങ്ങൾ വിജയിക്കുകയുള്ളൂ. നമ്മളുടെ ഫാമിലി കാണാൻ ആഗ്രഹിക്കുന്ന കണ്ടൻറ്റ് നമ്മൾ നല്ല സന്തോഷമായിട്ട് ഉത്സാഹമായും സ്പഷ്ടമായും നമ്മൾ അവതരിപ്പിക്കണം. അല്ലാതെ ഉറക്കം തൂങ്ങിയിരുന്നിട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുമാതിരി വിഷമിച്ചിട്ടൊരു സങ്കടഭാവത്തിലും ഈ തുടക്കം തന്നെ നമ്മൾക്കിതൊന്നും ശരിയാവില്ല, ഒരു കോൺഫിഡൻസ് ഇല്ല, എനിക്കെന്തോ പേടി വരുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് പറയാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് ആരും വരത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ നന്നായിട്ടൊക്കെ സംസാരിച്ചാലേ ആളുകൾ വരുന്നത്, ആളുകളെ കൊണ്ടുവരുന്നത് നമുക്ക് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു എനർജി ഇല്ലാതെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരുന്നൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അത് ആർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നിങ്ങൾ സംസാരിക്കുന്ന കാര്യം നിങ്ങൾ നന്നായിട്ട് സംസാരിച്ചാൽ മാത്രമേ കാണുന്നവൾക്ക് ഒരു ഉഷാറ് വരുള്ളൂ. അപ്പോൾ ഒരു വീഡിയോ വന്നിട്ട് സാധാരണ പലരും ചെയ്യുന്ന ഞാൻ കണ്ടിട്ട് നല്ല വീഡിയോസൊക്കെ ആയിരിക്കും, നല്ല കണ്ടൻ്റായിരിക്കും. പക്ഷേ അവരെന്താ ചെയ്യുന്ന, ഒരു അരമണിക്കൂർ നാൽപ്പത് മിനിറ്റും ഒക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഷോർട്സൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ പോയിട്ട് നമ്മൾ ഇങ്ങനത്തെ വളരെ ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും ആർക്കും കാണാനുള്ള ക്ഷമ ഉണ്ടാകാറില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഓഡിയൻസ് ഇങ്ങനെയൊക്കെ ഇട്ടാൽ അവർ നേരെ ഒന്നും കാണാതെ ഇത് സ്കിപ്പ് ചെയ്യും. അപ്പോൾ കൊടുക്കുന്ന കാര്യം നീട്ടി വലിച്ചിട്ട് ആളുകളെ ബോറടിപ്പിക്കാതെ കുറച്ച് സമയത്തിൽ മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ കൊടുക്കണം. തമ്പനയിലിൽ ഫോട്ടോ കഴിയുന്നതും വെക്കുക. അപ്പോൾ വിശ്വാസ്യതയും കൂടും, റീച്ചും കൂടും. പ്രോപ്പറായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ ഇതിൽ വഴി നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ച് അത് വന്ന് നിങ്ങൾ അതുപോലെ ഫോളോ ചെയ്യുമെന്നുള്ള ചിന്തയിലാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ യൂട്യൂബിലെ ഒരു വഴി തെളിച്ചിട്ട് ഒരു വെളിച്ചം കൊണ്ടുവരാനാണ് ഞാനിതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നും രാവിലെ ഇതുപോലെ ഒൻപത് മണിക്ക് നിങ്ങൾക്ക് നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. വൈകുന്നേരം നമ്മൾക്ക് ഒരു ചെറിയ ലൈവ് ആറ് മണിക്ക് ശേഷം എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്ന മോട്ടി മോട്ടിവേഷൻ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തും. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.